Welcome to മാപ്ര YouTube News.
ഒരേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ആദ്യം തലക്കടിക്കുന്നു. അത് എസ് പി പറഞ്ഞ പോലെ പുറകിൽ നിന്നല്ല, ഫ്രണ്ടിൽ നിന്ന് തന്നെ എന്റെ തലക്കടിക്കുന്നു. തൊട്ടടുത്ത സെക്കൻഡിൽ എന്റെ മുഖത്തേക്ക് അടിക്കുന്നു, അതെന്റെ മൂക്കിൽ കൊള്ളുന്നു. പിന്നെ അവിടുന്ന് ആ ഡയറക്ഷൻ പ്രകാരം, തിരക്ക് പ്രകാരം ഞാൻ ഇങ്ങോട്ടേക്ക് നീങ്ങുമ്പോൾ അയാളുടെ ഡയറക്ഷനും ലാത്തിയുടെ ഡയറക്ഷനും മാറി നേരെ മൂന്നാമതും എന്നെ ഉന്നം വെച്ച് അടിക്കാൻ നോക്കുക. അറിയാതെ പറ്റിപ്പോയതാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഈ സീനിൽ ഇത് നടക്കുമ്പോ എവിടെയാ അവിടെ ടിയർ ഗ്യാസ് പൊട്ടിയിട്ടുള്ളത്? ഗ്രനേഡ് കയ്യിൽ വെച്ചിട്ട് ലാത്തിയും വെച്ചിട്ട് ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ആളുകളെ തല്ലാൻ നോക്കുക. ഡി വൈ എസ് പി എന്നെ ചോദിക്കുന്നു, എന്തൊക്കെയാ സ്ഥിതി, എം പി അഡ്മിറ്റ് ആയോ? അപ്പൊ അത് എത്ര പ്ലാൻഡ് ആയിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കുക. മർദ്ദിക്കുന്ന ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ള ഒരു അന്വേഷണം ഞങ്ങൾ നടത്തുമ്പോഴാണ് ഇത് ബോധപൂർവമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ഒന്നും കൂടെ വെളിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊമ്പതിന് മൂന്ന് പോലീസുകാരെ പിരിച്ചുവിട്ടു എന്നുള്ള വാർത്തയാണ്. സി ഐ Abhilash David എന്ന സി പി എമ്മിന്റെ പോലീസ് ഗുണ്ടയാണ് ഈ പേരാമ്പ്രയിലെ അക്രമത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ളത് ദൃശ്യങ്ങൾ സഹിതം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നിട്ട് എന്തോ ഭാഗ്യത്തിനാണ് പിറ്റേ ദിവസം ഇതിന്റെ വിഷ്വൽ പുറത്തു വന്നത്. അതുവരെ മർദ്ദനമേറ്റിട്ടില്ല, അത് മഷിയാണ്, പെയിന്റാണ്, കുപ്പിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നവർ പിന്നെ അത് മാറ്റി പറയേണ്ടി വന്നു. അതുവരെ അങ്ങനെ ഒരു സീനേ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ പിന്നെ പിന്നെ റൂറൽ എസ് പിക്ക് ഒരു യോഗത്തിൽ പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ നമ്മൾ കണ്ടു. പോലീസിലെ ചില ആളുകൾ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു ഡയറക്ഷൻ ഉണ്ടായിരുന്നില്ല, അതിന്റെ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ സൈറൺ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് ഈ നാട്ടിലൊരു റൂറൽ എസ് പി പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് പോലും ഇതിനെ വേറൊരു രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ പിന്നിലെ റീസൺ എന്താ? റീസൺ ഇത്തരം വിവാദങ്ങൾ നിലനിൽക്കണം, മറ്റേത് ചർച്ചയാവരുത് എന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞു എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് ഇതിന്റെ പ്രതിയെ കണ്ടെത്തുമെന്നുള്ളത്. എന്റെ എ ഐ ടൂൾ സർക്കാരിന്റെ പണി മുടക്കിയോ? എന്താ ഇതുവരെ അടിച്ച ആളെ കണ്ടെത്താത്തത്? എന്താ നടപടിയെടുക്കാത്തത്? റൂറൽ എസ് പിയുടെ ആ സ്റ്റേറ്റ്മെന്റിന് ആരുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ടാണ് പോലീസ് മുന്നോട്ട് പോവാതിരുന്നത്? ഞാൻ നിങ്ങളുടെ വാർത്തകൾ കണ്ടു. ആ അന്വേഷണം അവസാനിപ്പിച്ചു. എന്താ മരവിപ്പിക്കാൻ കാരണം? എന്തിനു വേണ്ടിയാ അന്വേഷണം മരവിപ്പിച്ചത്? അപ്പൊ അതിന്റെ പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് ആണ്. എ ഐ ടൂൾ ഉപയോഗിച്ച് കുഴപ്പമുണ്ടാക്കിയത് ആരാണെന്ന് കണ്ടെത്തുമെന്ന് റൂറൽ എസ് പി പറഞ്ഞതിന്റെ തൊട്ട പുറകെ അത് കണ്ടെത്തരുത്, അത് പുറത്തുവിടരുതെന്നുള്ള സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ ഡയറക്ഷൻ ഗവൺമെന്റിൽ ഇരിക്കുന്നവർ കൊടുക്കുന്നതിന്റെ പേരിലല്ലാതെ എ ഐ ടൂൾ പണി മുടക്കിയതാണെങ്കിൽ ഇവർ പറയണം. ഞാൻ I സിയുൽ നിന്ന് മാറ്റി റൂമിലേക്ക് വന്ന സമയത്ത് പോലീസ് കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. രണ്ടു മണിക്ക് കാണാന്ന് എന്റെ കൂടെ നിൽക്കുന്ന ആളോട്. അപ്പൊ ഡോക്ടർ വന്നിട്ട് എന്തോ രാവിലത്തെ കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളുണ്ടായിരുന്നു, കാണാന്ന് പറഞ്ഞു. ഇതുവരെ പോലീസിന്റെ അടുത്ത് വന്നിട്ടില്ല, ഇതുവരെ മൊഴി എടുത്തിട്ടില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടില്ല, ഇതുവരെ ഒരു കേസ് എടുത്തതായിട്ടുള്ള അറിയിപ്പ് രജിസ്റ്റർ ചെയ്തതായിട്ടുള്ള അറിയിപ്പ് കിട്ടിയിട്ടില്ല.
അപ്പൊ അതൊക്കെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച റൂറൽ എസ് പിയുടെ വീഡിയോ പുറത്തു വന്ന ശേഷം പിന്നെ ആരുടെ ഇടപെടലാണ് ഇത് ചെയ്യരുതെന്നുള്ള നിർദ്ദേശം ആരാണ് കൊടുത്തത്? എന്ന് വെച്ചാൽ ഇത് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു വയലൻസിനെ അടക്കി നിർത്താനുണ്ടായിട്ടുള്ള അക്രമമല്ല, ഇത് പോലീസ് ബോധപൂർവം സൃഷ്ടിച്ചതാണ്. അതിന് പൊളിറ്റിക്കൽ ഡയറക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഒരു കാര്യം, ഈ വിഷ്വൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നു. ഈ വിഷ്വലില് നിങ്ങൾ നോക്കുക, ആദ്യം എന്റെ തലയിലടിക്കുന്നു, അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എന്റെ മൂക്കിലും അടിക്കുന്നു. അവിടുന്ന് ആ തിരക്കിൽ ഞാൻ ഇങ്ങോട്ട് മാറുമ്പോ അതേ പോലീസ് ഉദ്യോഗസ്ഥന്റെ ലാത്തി മൂന്നാമത്തെ തവണയും ഡയറക്ഷൻ എന്നെ നോക്കി ആ ലാത്തി വീശാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ആ വിഷ്വൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഇപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈലിലേക്ക് അയച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. ഒരേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ആദ്യം തലക്കടിക്കുന്നു. അത് എസ് പി പറഞ്ഞ പോലെ പുറകിൽ നിന്നല്ല, ഫ്രണ്ടിൽ നിന്ന് തന്നെ എന്റെ തലക്കടിക്കുന്നു. തൊട്ടടുത്ത മിനിറ്റില് തൊട്ടടുത്ത സെക്കൻഡില് എന്റെ മുഖത്തേക്ക് അടിക്കുന്നു, അതെന്റെ മൂക്കിൽ കൊള്ളുന്നു. അവിടുന്ന് തിരക്ക് ഞാൻ ഇങ്ങോട്ട് മാറുമ്പോ അയാളുടെ ഡയറക്ഷൻ മാറി അയാൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് റൈറ്റിലേക്ക് ആഞ്ഞു വീശിയിരുന്ന് എന്റെ തലയിലും മുഖത്തും അടിച്ച ആള്. പിന്നെ അവിടുന്ന് ആ ഡയറക്ഷൻ പ്രകാരം തിരക്ക് പ്രകാരം ഞാൻ ഇങ്ങോട്ടേക്ക് നീങ്ങുമ്പോ അയാളുടെ ഡയറക്ഷനും ലാത്തിയുടെ ഡയറക്ഷനും മാറി നേരെ മൂന്നാമതും എന്നെ ഉന്നം വെച്ച് അടിക്കാൻ നോക്കുക. അത് അവിടെയുള്ള ഒരു പോലീസുകാരൻ തടയുക മൂന്നാമതും അടിക്കാൻ നോക്കുമ്പോ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അറിയാതെ പറ്റിപ്പോയതാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സംഘർഷത്തിനിടക്കുണ്ടായതാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ സീനിൽ ഇത് നടക്കുമ്പോ എവിടെ അവിടെ ടിയർ ഗ്യാസ് പൊട്ടിയിട്ടുള്ളത്? ഈ സീൻ നടക്കുമ്പോ എവിടെ അവിടെ പിന്നെ ഗ്രനേഡ് പൊട്ടിയിട്ടുള്ളത്? എവിടെ അവിടെ സ്ഫോടനം നടന്നിട്ടുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതാ തലയിലടി കൊള്ളുന്നു, അതിന്റെ ശേഷം നേരെ മൂക്കിലേക്ക് അടിക്കുന്നു. ഇത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിയുമ്പോ ഈ അടിക്കുന്ന ആളുടെ ഡയറക്ഷൻ നേരെ എന്നെ ലാക്കാക്കി പിന്നെ അടുത്തതും വരിക. എന്നിട്ട് അറിയാതെ ഒരു തിക്കിന്റെ തിരക്കിന്റെ ഇടയിൽ സംഭവിച്ച അവിടെ എന്തെങ്കിലും വലിയ സീൻ നിങ്ങൾ കാണുന്നുണ്ടോ? വലിയൊരു ലാത്തി ചാർജിനുള്ള എന്തെങ്കിലും ഒരു ഒരു കല്ലേറ് പോലീസിനെതിരെ ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പോലീസുകാരനെ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, അവരവരുടെ കയ്യിലിരിപ്പും കയ്യിലിരുന്ന് പൊട്ടിയതും കൊണ്ടുണ്ടായ പരിക്കല്ലാതെ ഏതെങ്കിലും ഒരു പോലീസുകാരന് യു ഡി എഫിന്റെ പ്രവർത്തകരുടെയോ നേതൃത്വത്തിന്റെ ഇടപെടലിന്റെ പേരിൽ സീരിയസ് ആയ എന്തെങ്കിലും ഒരു പരിക്ക് അവിടെ പറ്റിയിട്ടുണ്ടോ? ഇനി നിങ്ങൾ അടുത്തത് അടുത്ത് നിങ്ങൾ ഗ്രനേഡിന്റെ കാര്യം പറയുന്നു. നിങ്ങൾ നോക്കുക, ഡിവൈഎസ്പി ഹരിപ്രസാദ് ഡിവൈഎസ്പി ഹരിപ്രസാദ്, അതിന്റെ വിഷ്വൽ നിങ്ങൾക്ക് അയച്ചിരുന്നു. ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ കയ്യിൽ ആ ഗ്രനേഡ് അല്ലെങ്കിൽ ടിയർ ഗ്യാസ്, അവരുടെ കയ്യിൽ അതേ സമയം തന്നെ ലാത്തി. ഈ ഗ്രനേഡ് കയ്യിൽ വെച്ചിട്ട് ആ ലാത്തി വെച്ചുകൊണ്ട് അടിക്കാൻ ശ്രമിക്കുന്നതിന്റെ വിഷ്വൽ നിങ്ങൾ കാണുക. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതാ കയ്യിൽ ഒരു കയ്യിൽ ഗ്രനേഡ്, ഒരു കയ്യിൽ ലാത്തി. ഡിവൈഎസ്പിയുടെ കയ്യിലുള്ള ലാത്തി മറ്റേ ചൂരൽ ലാത്തിയായിരുന്നു. തിരിച്ചറിയാനുള്ള എളുപ്പത്തിന് ഞാൻ പറയാം. ഗ്രനേഡ് കയ്യിൽ വെച്ചിട്ട് ലാത്തിയും വെച്ചിട്ട് ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ആളുകളെ തല്ലാൻ നോക്കുക. എഫ് ഐ ആറിനകത്ത് വരെ പറയുന്നുണ്ട് ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ചില ആളുകൾ എന്നവർ പറയുന്നുണ്ട്. ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ പിന്നെ ഡിവൈഎസ്പി എന്തിനാ ഗ്രനേഡ് കയ്യിൽ കൊണ്ടു നടക്കുന്നത്? ആ ഓർഡർ ഗ്രനേഡ് പാർട്ടി എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി കയ്യിലുണ്ടെങ്കിൽ ഡിവൈഎസ്പി എന്തിനാ? ഒരു ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പോലീസിന്റെ കയ്യിൽ പിന്നെ ഗ്രനേഡ് ഉണ്ടാവൂലേ? പോലീസിന്റെ കയ്യിൽ ഗ്രനേഡ് ഉണ്ടാവണം. ആ പോലീസിന് എക്സ്ക്ലൂസീവായി ഗ്രനേഡിൽ പരിശീലനം കൊടുത്ത ആളുകൾ ഇതാ ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് പാർട്ടിയുടെ കൈവശമുണ്ടായിരുന്ന ഗ്രനേഡ് ഹരിപ്രസാദൻ ഹരി പിന്നെ ബലം പ്രയോഗിക്കുന്ന അക്രമാസക്തരായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്നതിന് ഉപയോഗിക്കുന്നതിനായി കൈവശം വെച്ച ഗ്രനേഡ് ജനക്കൂട്ടവുമായുള്ള ബലപ്രയോഗത്തിലൂടെ പിന്നിലൂസായി താഴെ വീണ് ഊരിപ്പൊട്ടിയതിൽ ഹരിപ്രസാദിന്റെ കൈക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നുണ്ടായിരുന്നു എന്ന് എഴുതിയിരിക്കുക. അപ്പൊ ഗ്രനേഡ് പാർട്ടിയുടെ കയ്യിലല്ല, ഹരിപ്രസാദിന്റെ കയ്യിലാണ് ഈ സാധനം ഉണ്ടായിരുന്നത്. ജനക്കൂട്ടമായിട്ടുള്ള തിക്കും തിരക്കും അല്ല, ഇത് കയ്യിൽ വെച്ച് ലാത്തിയും കയ്യിൽ വെച്ച് അതുകൊണ്ട് പിന്നെ മർദ്ദിക്കാനും ശ്രമിക്കുക. എന്നിട്ട് അതിനകത്ത് പോലീസിന്റെ വീഴ്ച ഇല്ലെങ്കിൽ പോലീസ് പതിനാറാം തീയതി ഇറക്കിയ സർക്കുലർ എന്താ? എല്ലാ എസ് ഡി പി ഒസിനും എസ് എച്ച് ഒസിനും കോഴിക്കോട് റൂറലിലെ ട്രാഫിക് യൂണിറ്റ്സിനും കൺട്രോൾ റൂമിനും വടകര ടി എച്ച് യൂണിറ്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ളത്. വടകരയിലെ രാവിലെ ഏഴ് മണി മുതൽ ഗ്രനേഡ് ത്രോയിങ് പ്രാക്ടീസായി ഡി എച്ച് ക്യൂവിൽ താഴെ കാണിച്ച സമയങ്ങളിൽ ഓരോ സബ് ഡിവിഷനിൽ നിന്നും എത്തിച്ചേരാൻ ബഹു ജില്ലാ പോലീസ് മേധാവി അറിയിക്കുന്നു എന്ന് വെച്ചാൽ ഇത് മര്യാദക്ക് എറിയാൻ ഇവന്മാർക്ക് അപ്പൊ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മനസ്സിലായിട്ട് ഇൻസിഡന്റിന് ശേഷം ഇത് പരിശീലിപ്പിക്കാൻ സർക്കുലർ ഇറക്കുന്ന പോലീസ് അവരുടെ അടുത്ത് വീഴ്ച പറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ബോംബെറിഞ്ഞിട്ടാണ് ആർക്കെങ്കിലും പരിക്കേറ്റതെങ്കിൽ ഇങ്ങനെ ഒരു സർക്കുലർ കേരളത്തിന്റെ പോലീസ് ഇറക്കേണ്ട കാര്യമുണ്ടോ? കോഴിക്കോട്ടെ പോലീസ് ഇറക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ നിങ്ങൾ ഈ ഗ്രനേഡ് പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് കൊണ്ടുവരുന്നവരെന്തിനാ? ഇനി ഗ്രനേഡും ടിയർ ഗ്യാസും ഞാൻ നിരവധി സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്തും സെക്രട്ടേറിയറ്റിലും അസംബ്ലിയിലും എല്ലായിടത്തും സമരങ്ങളിൽ പങ്കെടുത്തു. പല കളക്ടറേറ്റിലും കേരളത്തിലെ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരുന്നു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഞാൻ ആദ്യമായിട്ട് സമരങ്ങൾ കാണുന്നവനുമല്ല, ആദ്യമായിട്ട് സമരങ്ങളിൽ പങ്കെടുക്കുന്നവരുമല്ല. ഒരു ഗ്രനേഡ് എറിയുന്നതിന് മുമ്പുള്ള വാർണിംഗ് എന്തൊക്കെയാണ്, ടിയർ ഗ്യാസ് എറിയുന്നതിന് മുമ്പുള്ള വാർണിംഗ് എന്തൊക്കെയാണ്, ടിയർ ഗ്യാസ് എറിയുന്നതിന്റെ മുമ്പ് ഗ്യാപ്പും സമരക്കാരുടെയും പോലീസിന്റെയും ഇടയിലുള്ള ഗ്യാപ്പിലേക്കാണ് സാധാരണ അത് എറിഞ്ഞ് ആളുകളെ പിരിച്ചുവിടാൻ ശ്രമിക്കുന്നതിന് പകരം പരിക്കേൽപ്പിക്കാൻ ബോധപൂർവം ആൾക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് തലയിലേക്കും മുഖത്തേക്കും എറിയുന്ന ക്രൂരത.
പിണറായി വിജയന്റെ പോലീസ് കാണിക്കുന്നതിനെ ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇത് നിങ്ങൾ കാണുക. കയ്യിൽ ഗ്രനേഡ് വെച്ചിട്ട് ലാത്തിയും വെച്ചിട്ടാണ് അടിക്കുന്നത്. ഇനി ഈ കക്ഷി ആശുപത്രിയിൽ വന്നപ്പോ ചോദിച്ചൊരു ചോദ്യം, അത് നിങ്ങൾ കണ്ടു കാണും, അത് നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് അയച്ചു. അതെവിടെ? ആ ഈ ഡിവൈഎസ്പി ഹരിപ്രസാദ് ആശുപത്രി വന്നപ്പോ ഉടനെ ചോദിക്കുക, എന്തായി, എം പി അഡ്മിറ്റ് ആയോ? അയാൾ ആശുപത്രിയില്ല. അപ്പൊ എം പി അഡ്മിറ്റ് ആക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ എനിക്ക് പരിക്കേറ്റിട്ടില്ല, എനിക്കൊന്നും നടന്നിട്ടില്ല എന്നൊക്കെ പ്രചരണം നടത്തിയിരുന്ന ആളുകൾ അവര് തിരിച്ചറിയുന്ന അവിടുത്തെ ഡിവൈഎസ്പി എന്നെ ചോദിക്കുന്നു, എന്തൊക്കെയാ സ്ഥിതി, എം പി അഡ്മിറ്റ് ആയോ? അപ്പൊ അത് എത്ര പ്ലാൻഡ് ആയിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര പ്ലാൻഡ് ആയിരുന്നു എന്നുള്ളത്. അവിടെ പോലീസ് സംഘർഷം ഇല്ലാതാക്കാനല്ല ശ്രമിച്ചത്. എന്നോട് അവിടുത്തെ ഡിവൈഎസ്പി പറഞ്ഞത്, പ്രകടനത്തിന് പെർമിഷൻ ഉണ്ടെങ്കിലും അപ്പുറത്തേക്ക് പോയാൽ അവിടെ പത്തൊമ്പത് സി പി എമ്മുകാർ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്, അവരെന്താ ചെയ്യാന്ന് പറയാൻ പറ്റൂല, അതുകൊണ്ട് ഈ പ്രകടനം നിർത്തിപ്പോണെന്നുള്ളത്. അവരുടെ കയ്യിൽ ആയുധമുണ്ട്. ബിൽഡിങ്ങിന്റെ മേലെന്നൊക്കെ എന്നോട് നേരിട്ട് പറയാം, ബിൽഡിങ്ങിന്റെ മേലെന്നൊക്കെ എന്താ അവർ ചെയ്യാന്ന് പറയാൻ പറ്റില്ല എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് വന്നിട്ട്, ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് വന്നിട്ട് പറയാം, ഡി ഡി സി സി പ്രസിഡന്റോട്, അതുകൊണ്ടാണ് അത്ര ഞങ്ങളുടെ പ്രകടനം അനുവദിക്കാത്തത്. അപ്പൊ അവിടെയുള്ള ഈ ഈ ഈ പോലീസുകാരെല്ലാവരും ഇപ്പുറത്തുള്ള പോലീസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എഴുന്നൂറാളോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആളുകളോ അവരെ തടയുന്നതിന് പകരം ആയുധം ഉണ്ടെന്ന് അവർ പറയുന്ന, അക്രമം നടത്തുമെന്ന് അവർ പറയുന്ന സി പി എം പ്രവർത്തകരെ അവിടുന്ന് പിരിച്ചുവിടാനല്ലേ ശ്രമിക്കേണ്ടത്? അവിടെ ഒറ്റ സി പി എമ്മുകാരുണ്ടായിരുന്നില്ല എന്നൊക്കെ ചില ഭരണവിലാസം യുവജന സംഘടനകളുടെ ആളുകൾ വലിയ വായിൽ കരയുന്നൊക്കെ നമ്മൾ കേട്ടു. പക്ഷെ പോലീസിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പോലീസ് ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. എഫ് I ആറിൽ അതിനകത്ത് എഴുതിയിട്ടുണ്ട് അവരുടെ പ്രകടനത്തെ സംബന്ധിച്ച്. നിങ്ങൾ ആലോചിക്കുക. ഇനി അടിച്ച പോലീസുകാരൻ ആരാണ്? നിങ്ങൾ ഒരാൾ ഫുൾ സ്ലീവ് മടക്കി വെച്ചിട്ട് ഒരു പോലീസുകാരൻ അടിക്കുന്നത് നിങ്ങൾ കണ്ടു, അതിന്റെ പുറകിലെ വിഷ്വൽ നിങ്ങൾ കണ്ടു, അതിന്റെ ഹെൽമെറ്റിന്റെ കളർ നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് അയച്ച വീഡിയോയിലുണ്ട്. ഇനി അതിന്റെ ഫ്രണ്ട് വിഷ്വൽ, നേരത്തെ അടിച്ചതിന്റെ ഫ്രണ്ട് വിഷ്വലും നേരത്തെ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് ഗ്രൂപ്പിൽ ഒന്നും കൂടി അയക്കാം. ആ പോലീസുകാരനെ സൂം ചെയ്യുമ്പോൾ കാണുന്നത് ഈ മുഖമാണ്. ഈ മുഖമാണ് ആ പോലീസുകാരനെ സൂം ചെയ്യുമ്പോൾ കാണുന്നത്. നിങ്ങളുടെ ഫോണുകളിലേക്ക് അതിന്റെ വീഡിയോയും മറ്റു ഡീറ്റെയിൽസും എല്ലാം അയച്ചു തരാം.
ഏ
ആക്ച്വലി കിട്ടിയില്ലേ?
ഇനി ഇതിന്റെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കാം. ഞാൻ രണ്ടാമത് പോലീസിന്റെ അടുത്ത് ചെന്നിട്ട് അതിന്റെ ഫ്രണ്ടില് ഞാനും ഡി സി സി പ്രസിഡന്റ്, ഞാൻ പ്രവർത്തകരോട് പറഞ്ഞു ഒരാളും പ്രൊവോക്ഡ് ആവരുത്. അപ്പൊ നിങ്ങളെ അടിച്ച് എം പി അടിച്ച് ഞാൻ പറഞ്ഞു അത് നമുക്ക് ലീഗലി അത് കൈകാര്യം ചെയ്യാൻ സാധിക്കും, നിങ്ങളൊരാളും പ്രൊവോക്ഡ് ആവരുത്. ഞാൻ അപ്പോഴും രണ്ടാമത് പരിക്കേറ്റ് നിൽക്കുമ്പോഴും ഞാൻ അതാണ് അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രൊവോക്ഡ് ആവരുത്, ഇത് ലീഗലി കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കും, ജനങ്ങളുടെ മുമ്പിൽ ഇത് എക്സ്പോസ് ചെയ്യാൻ നമുക്ക് സാധിക്കും, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പോയി സംസാരിക്കാം, നിങ്ങളിവിടെ നിൽക്കണം എന്ന് പറഞ്ഞ് പ്രവർത്തകരെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഈ മുൻനിരയിൽ നിൽക്കുന്ന ഒരുത്തനോട് ഞാൻ ചോദിച്ചു, താനല്ലേ എന്നെ മർദ്ദിച്ചതെന്ന് ഞാൻ അവിടെ ചോദിച്ചപ്പോ അയാൾ അപ്പൊ എത്ര ആളുകളുടെ ഇടയിൽ എന്നോട് പറഞ്ഞു, ഞാൻ ഇതിന്റെ മുമ്പിൽ ഉണ്ടായിട്ടേ ഇല്ല സാറേ, ഞാൻ ബാക്കിലാണ് നിന്നിരുന്നെന്നുള്ളത്. പിന്നെ ഞാൻ വിഷ്വല് പരിശോധിക്കുമ്പോഴും മുഖം കാണുമ്പോഴും ഞാൻ ആ ചോദിച്ച വ്യക്തി തന്നെയാണ് മുമ്പിൽ ഉണ്ടായിരുന്നതും മർദ്ദിച്ചതും അതിന് നേതൃത്വം നൽകിയതും എന്നുള്ളത്. അത് അതിന്റെ വിഷ്വലും ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. അപ്പൊ ആരാണ് അടിച്ചതെന്ന് കണ്ടെത്താൻ പിണറായി വിജയൻ സർക്കാരിന്റെ പണിയെടുക്കാത്ത എ ഐ ടൂളിന്റെ ആവശ്യമൊന്നുമില്ല. ആറിഞ്ച് മൊബൈൽ സ്ക്രീനിൽ ആ വീഡിയോ നാല് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കുമ്പോൾ ഇത് അതിന്റെ ഫ്രണ്ട് വിഷ്വൽ നിങ്ങൾ കാണുക, അയാൾ മർദ്ദിക്കുന്നതിന്റെ ഫ്രണ്ട് വിഷ്വൽ ഈ മർദ്ദിക്കുന്നത്. ഇനി മർദ്ദിക്കുന്ന ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ളൊരു അന്വേഷണം ഞങ്ങൾ നടത്തി. മർദ്ദിക്കുന്ന ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ളൊരു അന്വേഷണം ഞങ്ങൾ നടത്തുമ്പോഴാണ് ഇത് ബോധപൂർവമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ഒന്നും കൂടെ വെളിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് ഇന്ത്യൻ എക്സ്പ്രസിൽ തിരുവനന്തപുരത്ത് വന്ന ഒരു, കേരളത്തിൽ വന്ന ഒരു വാർത്തയാണ് ഇത്. എല്ലാ മാധ്യമങ്ങളും അതിൻ്റെ ഒരു വീഡിയോ എടുത്തു. എല്ലാ മാധ്യമങ്ങളും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിൽ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്. ഈ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള ആളുകളെ മാഫിയ ബന്ധത്തിന്റെ പേരിൽ ജനുവരി പതിനാറിന് പോലീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായിട്ടുള്ള വാർത്തകളും അതിന്റെ ഓർഡറും നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം, നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഞങ്ങൾ ഷെയർ ചെയ്യാം. രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്നു രണ്ടായിരത്തി പതിമൂന്ന് ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിന്. ആ വാർത്ത
മൂന്ന് പോലീസുകാരെ പിരിച്ചുവിട്ടു. ഇൻസ്പെക്ടർ അഭിലാഷ് ഡേവിഡ്, ഡ്രൈവർ
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊമ്പതിന് മൂന്ന് പോലീസുകാരെ പിരിച്ചുവിട്ടു എന്നുള്ള വാർത്തയാണ്.
Sherry S Raj, C P O Reji David എന്നിവർക്കെതിരെയാണ് നടപടി. സി
തിരുവനന്തപുരത്ത് ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ മൂന്ന് പോലീസുകാരെ പിരിച്ചുവിട്ടു പിരിച്ചുവിട്ടുകൊണ്ടാണ് Thiruvananthapuram city police commissioner P H Nagaraju ഉത്തരവിറക്കിയിരിക്കുന്നത്. C I Abhilash David, police driver Sherry S Raj, traffic സ്റ്റേഷനിലെ പോലീസുകാരൻ റെജി ഡേവിഡ് എന്നിവരെയാണ് ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ പിരിച്ചുവിട്ടുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇതിൽ സി ഐ ആയ അഭിലാഷ് ഡേവിഡ് ഇപ്പോൾ നിലവിൽ റെയിൽവേ പോലീസ് സി ഐ ആയിരുന്നു. ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ ഇപ്പോൾ സസ്പെൻഷനിലാണ്. C I Abhilash David Sreekaryam S H ആയിരിക്കുമ്പോൾ ലൈംഗിക പീഡന കേസിൽ അന്വേഷണ വീഴ്ച വരുത്തി എന്നുള്ള ആരോപണം, ആ ആരോപണത്തിന്റെ പേരിലാണ് ഇപ്പോൾ സേനയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് മൂന്ന് പോലീസുകാരെ പിരിച്ചുവിട്ടു. Inspector Abhilash David, driver Sherry S Raj, C P O Reji David എന്നിവർക്കെതിരെയാണ് നടപടി.
നിങ്ങൾ ആലോചിക്കുക, ഈ പിരിച്ചുവിട്ട ഗുണ്ടാബന്ധത്തിന്റെ പേരിലും ഗുരുതരമായ കേസുകൾ ഒതുക്കി തീർത്തതിന്റെ പേരിലും ആദ്യം സസ്പെൻഡ് ചെയ്യപ്പെട്ട, പിരിച്ചുവിട്ടു എന്ന ടൈംസിന്റെ ഇതിന്റെയൊക്കെ വാർത്ത, പിന്നെ പിന്നെ സസ്പെൻഡ് ചെയ്യപ്പെട്ടതും ഇന്ത്യൻ എക്സ്പ്രസിലെ വാർത്ത. ഈ പറയുന്ന railway police inspector Abhilash David under suspension for being in touch with land mafia was dismissed over lapse in rape case while he was posted as inspector at Sreekaryam station. പിരിച്ചുവിട്ടുന്ന ഇന്ത്യൻ എക്സ്പ്രസിലെ മൂന്ന് പോലീസുകാരെ പിരിച്ചുവിട്ടുന്ന കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും, ഇത് ട്വന്റി ഫോറിലും മാതൃഭൂമിയും ഏഷ്യാനെറ്റും മനോരമയും മറ്റെല്ലാ ചാനലുകളും ന്യൂസ് എയ്റ്റിനും പ്രിന്റ് മീഡിയയും എല്ലാവരും തിരുവനന്തപുരത്ത് മൂന്ന് പോലീസുകാരെ പിരിച്ചുവിട്ടു എന്ന് വാർത്തയാണ്. ഇനി ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഉൾപ്പെടെ ഇത് പിരിച്ചുവിട്ടു എന്നുള്ള വാർത്ത. ഇപ്പൊ കഴിഞ്ഞ ദിവസം വിവരാവകാശ പ്രകാരം ഒരു ഒരു വാർത്ത പുറത്തു നിങ്ങൾ കണ്ടു. പിരിച്ചുവിട്ട പോലീസുകാരുടെ ഡീറ്റെയിൽസ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇല്ല എന്നുള്ള മറുപടിയാണ് വിവരാവകാശ പ്രകാരം കൊടുക്കുന്നത്. വിവരാവകാശത്തിന്റെ കോപ്പി നിങ്ങൾക്ക് അയച്ചു തരും. എന്തുകൊണ്ടാ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇല്ലാത്തതെന്ന് അറിയോ? പിരിച്ചുവിട്ടു എന്ന് മാധ്യമങ്ങളോട് പറയാ, പിരിച്ചുവിട്ടു എന്ന് നിയമസഭയിൽ പറയാ, വലിയ ശുദ്ധീകരണ കലശം നടത്തിയെന്ന് അവകാശവാദം ഉന്നയിക്കുക, എന്നിട്ട് രഹസ്യമായി അവരെ സർവീസിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ട് സി പി എം പറയുന്ന ഗുണ്ടാപ്പണിക്ക് അവരെ നിയോഗിക്കുക. സി I Abhilash David എന്ന സി പി എമ്മിന്റെ പോലീസ് ഗുണ്ടയാണ് ഈ പേരാമ്പ്രയിലെ അക്രമത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ളത് ദൃശ്യങ്ങൾ സഹിതം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Abhilash David Vadakara control റൂമിലെ സി ഐ ആണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പോസ്റ്റിങ്ങിന്റെ വിവരം. വെബ്സൈറ്റിൽ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ പോസ്റ്റിങ്ങിന്റെ താഴെ കാണുന്നില്ല. ഫോട്ടോയുടെ പിന്നെ കോളം ബ്ലാങ്ക് ആണ്. പിരിച്ചുവിട്ടു എന്നുള്ളതാണ് പത്രമാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ പിരിച്ചുവിട്ടതിന്റെ ഓർഡർ നോക്കുമ്പോൾ കാണുന്നില്ല. സസ്പെൻഷന്റെ ഓർഡർ കാണുന്നുണ്ട്. ഇനി ആ സസ്പെൻഷൻ കഴിഞ്ഞിട്ട് റിവോക്ക് ചെയ്യുന്ന കാര്യത്തിൽ പോലും കൂടെ ഉണ്ടായിരുന്ന ആളുകളെ റിവോക്ക് ചെയ്തതിന്റെ ഓർഡർ ഈസിലി അവൈലബിൾ ആണ്. ഇയാളെ തിരിച്ചെടുത്തതിന്റെ ഓർഡർ കിട്ടാനും പാടാണ്. കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ പഴയ എസ് എഫ് ഐ ബന്ധം എന്ന് മാത്രമല്ല, വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലെ നിത്യ സന്ദർശകൻ, സസ്പെൻഷൻ പീരീഡിൽ സമയം കൊല്ലുന്നതിന് നിരന്തരം ഏരിയ കമ്മിറ്റി ഓഫീസ് സന്ദർശിച്ചിരുന്ന ഒരാൾ, ഏരിയ കമ്മിറ്റി ഓഫീസിലെ നിരന്തര സന്ദർശനത്തിൽ മേലുദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ അതൃപ്തി പ്രകടിപ്പിച്ച ഒരാൾ, അങ്ങനെയുള്ള ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരു പ്രൊവോക്കേഷനും ഇല്ലാത്ത ഒരു സമരത്തിൽ ഞങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടാനും മൂക്ക് തല്ലിപ്പൊളിക്കാനും തലക്കടിക്കാനും നേരെ ആളുകൾക്ക് നേരെ ഗ്രനേഡ് എറിഞ്ഞിട്ട് കൊല്ലാൻ ശ്രമിക്കാനും ഒക്കെ പോലീസ് ശ്രമിക്കുന്നതിന്റെ പിന്നിലെ കാരണം അതാണ്. കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഒന്നും കൂടെ പറയുന്നത്, സി പി എമ്മിന് വേണ്ടി ഗുണ്ടാപ്പണി എടുക്കുന്നവർ പുറത്തുമുണ്ട്, പോലീസിനകത്തുമുണ്ട്. ഇപ്പൊ പോലീസിനകത്ത് ഈ ഗുണ്ടകളാണ് പോലീസിങ്ങിന് നേതൃത്വം നൽകുന്നത്.
Thank you.